Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഉറക്കമില്ലാതെ ഊണില്ലാതെ രാജ്യത്തിന്റെ തെരുവുകളിൽ പ്രതിഷേധ ജ്വാലയായി കത്തി നിൽക്കുന്ന രാജ്യത്തിന്റെ മതേതരത്വ വിശ്വാസികൾക്ക് ഒരു ചെറിയ സന്തോഷ വാർത്ത. നിങ്ങളുടെ പ്രയത്നത്തിന് ലഭിച്ച ആദ്യ ഉത്തരം എന്ന് വേണമെങ്കിൽ ഇതിനെ കണ്ടുകൊള്ളുക. അതെ, ലോക്സഭയിൽ ഇന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും മുട്ടുകുത്തി പ്രതിഷേധക്കാർക്ക് മുന്നിൽ. ആഭ്യന്തര വകുപ്പ് ഇന്ന് ലോക്സഭയിൽ ഒരു കാര്യം രേഖാമൂലം അറിയിച്ചിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞ കാര്യം ഇതാണ്: പൗരത്വ രജിസ്റ്റർ അല്ലെങ്കിൽ എൻ ആർ സി ഞങ്ങൾ രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതായത് എല്ലാ സംസ്ഥാനങ്ങളിലും എൻ ആർ സി നടപ്പിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച പോലും ചെയ്തിട്ടില്ല. അതിനാൽ എൻ ആർ സിയുമായിട്ടുള്ള വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയം കൈക്കൊണ്ടിട്ടുള്ള നടപടി ഇത് മാത്രമാണ്. അതിനാൽ തന്നെ എൻ ആർ സിയെ ഓർത്ത് ആരും ഭയപ്പെടേണ്ട എന്ന് ഇന്ന് ലോക്സഭയിൽ ആഭ്യന്തര മന്ത്രാലയം രേഖാമൂലം അറിയിച്ചിരിക്കുന്നു. ഇത് വലിയ തിരിച്ചടിയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഷാഹിൻ ബാഗിലും ജാമിയ മിലിയയിലെ വിദ്യാർത്ഥികളുമൊക്കെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി തോക്കിൻ മുനയിൽ നിന്നുകൊണ്ട് ആത്മാഭിമാനത്തോടെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചതിന്റെ ആദ്യ ഉത്തരമാണ് ഇന്ന് ലോക്സഭയിൽ ആഭ്യന്തര മന്ത്രാലയം രേഖാമൂലം നൽകിയത്. രാജ്യത്ത് എല്ലായിടത്തും ഞങ്ങൾ എൻ ആർ സി നടപ്പിലാക്കുകയില്ല. എൻ ആർ സിയിൽ നിന്ന് കേന്ദ്രം പിന്നോട്ട് പോകുന്ന ഞെട്ടിപ്പിക്കുന്ന നീക്കം തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പൗരത്വ രജിസ്റ്റർ ഏറ്റവും വലിയ തലവേദനയായി കേന്ദ്രത്തിന് മാറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ് നമുക്കിന്ന് ലോക്സഭയിൽ നിന്ന് ലഭിച്ചത്. എന്തായാലും അമിത്ഷായും നരേന്ദ്രമോദിയും ഭയക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പേടിക്കുന്നുണ്ട് രാജ്യത്തെ പ്രതിഷേധക്കാരെ. തോക്കുകൾക്ക് മുന്നിൽ പോലും ഭയക്കാതെ വീരോടെ ആർജവത്തോടെ അവർ മുന്നോട്ട് വരുമ്പോൾ ആരാണ് പേടിച്ചു പോകാത്തത്? അതിന്റെ സൂചന തന്നെയാണ് എൻ ആർ സി രാജ്യവ്യാപകമായി നടപ്പിലാക്കില്ല എന്ന് മോദിയും കൂട്ടരും പറയാനുള്ള കാരണം. എന്തായാലും ഇതൊരു ചെറിയ വിജയം തന്നെയാണ്. തുടർന്നും പോരാട്ടം നടക്കുക. കാരണം ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അതിനാൽ തന്നെ നമ്മൾ നമ്മുടെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായി മുന്നോട്ട് പോയാൽ മാത്രമേ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് നീതി ലഭിക്കുകയുള്ളൂ. News desk, public Kerala.
ആയ് വാ.
Aiwa Silks, Kasargod, Kanhangad, Mangalore.